അതുകൊണ്ട് നമ്മൾ ഈ ഈദ് ആഘോഷം എന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന. ഒരു മാസക്കാലത്തെ ഖുർആന്റെ സമ്പർക്ക സംസ്കാരത്തിലൂടെ എന്റെ റബ്ബ് അല്ലാഹുവാണ് എന്നും ആ അള്ളാഹുവിനെ ഞാൻ അനുസരിക്കുന്നവനാണ് എന്നും തെളിയിച്ചിരിക്കുകയാണ് നമ്മൾ. സമിഅനാ വഅതിഅനാ, എന്റെ റബ്ബ് എന്നോട് എന്ത് പറഞ്ഞു അത് ഞാൻ അനുസരിച്ചിരിക്കുന്നു, അനുസരിക്കുമെന്ന് തെളിയിക്കുകയാണ്. ഈ ഈദിലൂടെ നമ്മൾ അത് തന്നെയാണ് ആവർത്തിക്കപ്പെടേണ്ടത്. ഇത്
إيمان. اللهم تقبل منا صيامنا وقيامنا وركوعنا وسجودنا يا رب العالمين. واللهم واخرجنا من هذا الموسم برحمة ومغفرة وعتق من النار. ربنا فاغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم.
എന്താണ് എന്റെ നാല് പെൺകുട്ടികൾ, എന്റെ നാല് പെൺമക്കൾ കളറിന്റെ പേരിലല്ലാതെ ക്യാരക്ടറിന്റെ പേരിൽ സമൂഹത്തിൽ വിലയിരുത്തപ്പെടുന്ന ഒരു കാലത്തെ ഞാൻ സ്വപ്നം കാണുന്നു. ഇത് പറയുന്നത് അറുപത്തിമൂന്നിലാണെങ്കിൽ പത്തറുപത് വർഷങ്ങൾ പിന്നിട്ട ഈ ഒരു കാലഘട്ടത്തും ഇതിൽ നിന്ന് ഭിന്നമാണോ? ഏതാനും മാസങ്ങൾക്ക് മുമ്പല്ലേ വിനീഷ്യസ് ജൂനിയർ എന്ന് പറയുന്ന ലോകോത്തര ഫുട്ബോൾ പ്ലെയർ കളിച്ചുകൊണ്ടിരിക്കുന്ന കളിക്കിടെ സങ്കടപ്പെട്ടുകൊണ്ട് കളി നിർത്തിവെച്ചല്ലോ പത്ത് മിനിറ്റ് സ്റ്റേഡിയത്തിൽ അനൗൺസ് ചെയ്തു, ഇനിയും അത്തരം കുരങ്ങൻ വിളികളുമായി അദ്ദേഹത്തെ അഭിസംബോധന ചെയ്യരുത് എന്ന് പറഞ്ഞത് ഈ അടുത്ത കാലഘട്ടത്തിലാണ് എന്നത് ഓർക്കണം. ലോകോത്തര കളിക്കാരനെ പോലും ഉൾക്കൊള്ളാൻ കഴിയാത്ത മാനസികാവസ്ഥ. അവിടെയാണ് ഞാനും നിങ്ങളും ഖത്തം തീർത്തപ്പോ ഖുർആനിൽ ഒരായത്തോതിയല്ലോ, അബസവതവല്ല. എന്താണത് പഠിപ്പിക്കുന്നത്? ഖത്തം തീർത്ത് മൊത്തം വെച്ച ഞാനും നിങ്ങളും ഒരുപക്ഷെ അതിന്റെ ആശയം മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. എന്താണ് ആ പറയുന്നതെന്നറിയുമോ?
ക്കുന്നതാണ്.
റസൂൽ
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ.
അള്ളാഹുവിനോട് പറഞ്ഞൊരു സന്ദർഭം, നമ്മളെ കുറിച്ച് അള്ളാഹു പറഞ്ഞപ്പോ മലക്കുകൾ പറഞ്ഞല്ലോ, മൻ യുഫ്സിദു ഫീഹാ വയുസ്ഫികു ദിമാ, രക്തം ചിന്തുകയും കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഈ വർഗത്തെ എന്തിനാണ് റബ്ബേ നീ സൃഷ്ടിക്കുന്നത് എന്ന് റബ്ബിനോട് മലക്കുകൾ ചോദിച്ചപ്പോ റബ്ബ് കൊടുത്തൊരു മറുപടി ഉണ്ടായിരുന്നു, ഇന്നി അഅലമു മാ ലാ തഅലമൂൻ, എനിക്കറിയുന്ന കാര്യങ്ങൾ നിനക്കറിയില്ല. ഈ ദിനത്തിൽ ഞാനും നിങ്ങളും സന്തോഷത്തോടുകൂടി പെരുന്നാൾ ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ ആകാശലോകത്ത് നിന്ന് മലക്കുകളെ വിളിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ചൂണ്ടിക്കാണിച്ച് ഊറ്റം കൊള്ളുന്ന സന്ദർഭമാണ് ഈദുൽ ഫിത്ർ എന്ന് പറയുന്നത്.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.